അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കൈലിയാട് ടാലന്റ് ഫെസ്റ്റും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കൈലിയാട് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ടാലന്റ് ഫെസ്റ്റും അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ എംബിബിഎസ് പരീക്ഷയിൽ റാങ്ക് ഹോൾഡറും ഗോൾഡ് മെഡലിസ്റ്റുമായ ഡോക്ടർ ഗ്രീഷ്മ ഉണ്ണികൃഷ്ണനെയും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. അനുമോദന സദസ് കെപിസിസി മെമ്പർ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
വീട്ടിലെ സാഹചര്യം കൊണ്ട് വലിയ പൈസ കൊടുത്ത്, ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം. എന്നാൽ തോറ്റുപോകാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ച് തന്റെ കയ്യിലുള്ള ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ കിട്ടാവുന്ന മെറ്റീരിയൽസ് വായിച്ച് പഠിച്ച് പ്ലസ് 2 നല്ല മാർക്ക് വാങ്ങി, എൻട്രൻസിലും ഞാൻ പറഞ്ഞതുപോലെ വലിയ മാർക്ക് വാങ്ങി. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഒരാളും സഹായിച്ചില്ലെങ്കിൽ പോലും, ഒരാൾ നിങ്ങൾക്ക് ഫീസ് തന്നില്ലെങ്കിൽ പോലും, ഒരാൾ നിങ്ങളോട് കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സ്വന്തമായി പഠിക്കാനുള്ള സാഹചര്യം ഇന്നുണ്ട്. നിങ്ങളൊക്കെ നന്നായി പഠിക്കാൻ ഇത്തരം കാലത്ത് ഈ ഒരു സൗകര്യങ്ങൾ ഉപയോഗപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ അസംബ്ലി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിഷിൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary VKP Vijayanunni, മണ്ഡലം പ്രസിഡന്റ് പാലോളി ഹുസൈൻ, വാർഡ് മെമ്പർ പി വിശ്വനാഥൻ, മെമ്പർമാരായ ബാലചന്ദ്രൻ, കാർത്യായനി, മുൻ ഡിസിസി മെമ്പർ വേലുദാസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സ്മിജേഷ് ദേവ്, റഫീഖ്, ചന്ദ്രബാബു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.